ലൂക്കോസ് ലൂക്കോസ് പതിനേഴിന്റെ അഞ്ചിൽ അഞ്ചാണല്ലോ നമ്മൾ തുടങ്ങിയത്. അവിടെ പറയുന്നത്, അപ്പോസ്തലന്മാർ കർത്താവിനോട് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അവർക്ക് പല കാര്യങ്ങളിൽ വിശ്വാസമുണ്ട്, കർത്താവിനെ അവർ വിശ്വസിക്കുന്നുണ്ട്, പല കാര്യങ്ങളിൽ വിശ്വാസമുണ്ട്. പക്ഷേ അവിടെ അവര് ഇത് പറയേണ്ട കാരണം എന്താ, കാര്യം എന്താ? അവർക്ക് ഈ ഇപ്പോ ഉള്ള വിശ്വാസം പോരാ എന്നവർക്ക് തോന്നി. അതുകൊണ്ട് അവർ പറഞ്ഞേ ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അതുകൊണ്ട് കർത്താവ് പറയുന്നത് എന്താണ്? അതിന് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഇച്ചിരി പ്രയാസമുള്ളൊരു കാര്യമാണ്. കാട്ടത്തി കാട്ടത്തി വളരെയധികം വേരുള്ള വൃക്ഷമാണ്. ഈ ഇത്ര വേരുള്ള വൃക്ഷം നിങ്ങൾ എന്തുവാ നിങ്ങൾ ചെയ്യുന്നത്? എന്താണ്? നിങ്ങൾ ഈ കാട്ടത്തിയോട് വേരോടെ പറഞ്ഞ് കടലിൽ നട്ടുപോക. നിങ്ങൾ നീ ഇവിടെ ഇവിടെ നിൽക്കുക. ഇവിടെ ഇപ്പം കടലിന്റെ അവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ കിഴക്ക് വശത്താണ് നമ്മള്. അപ്പൊ ഇവിടെ നിൽക്കുന്ന കാട്ടത്തി, ഇപ്പൊ കാട്ടത്തി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ തെങ്ങിനോട് നിങ്ങൾ പറയുക എന്താണ്? തെങ്ങെ പോയി കടലിൽ നട്ടു പോ, കടലിൽ പോയി അവിടെ നിന്നോളാൻ, അവിടെ ഉരുണ്ടു വീഴാനും അല്ല, കടലിൽ പോയി അവിടെ നട്ട് അവിടെ നിന്നോളാൻ എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അപ്പോ ഈ ലോകത്തിൽ പല കാര്യങ്ങളും നമ്മളെ അനുസരിക്കുന്നില്ല. പക്ഷേ ഇവിടെ പറയുന്നത് എന്താണ്? ഈ അസാധ്യമായ ഒരു കാര്യം, അസാധ്യമല്ലയോ? പക്ഷെ ആ അസാധ്യമായ ഒരു കാര്യത്തെ പോലും നിങ്ങൾ കർത്താവിനോട് പറഞ്ഞ, അല്ല, ഇത് നിങ്ങൾ വിശ്വാസത്തോടെ കൽപ്പിച്ചാൽ അത് നിങ്ങളെ അനുസരിക്കും. എന്തിനാണ്? നമുക്ക് വിശ്വാസം വർദ്ധിക്കണം. നമ്മൾ വിശ്വാസികളെ, നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്നവരെല്ലാം അവകാശപ്പെടുന്നതാണ് നമ്മൾ വിശ്വാസികളാണ്. നമ്മൾ വിശ്വാസികളാണ്, പക്ഷേ നമ്മൾ തീരെ അവിശ്വാസികളുമാണ്.
അത് നടക്കുവോ അത് നടക്കുവോ എന്നുള്ള ചിന്തയുള്ളവരാണ്. അതുകൊണ്ട് കർത്താവ് അവര് കർത്താവ് അവരോട് പറഞ്ഞ, നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരാൻ നിങ്ങൾ വിശ്വസിക്കുക, വിശ്വസിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യുക, അത് അതുപോലെ സംഭവിക്കും. പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. നമ്മള് കാട്ടത്തിയെ കടലിലേക്ക് കളയാനല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തില് ഏ ചില കാര്യങ്ങൾ വരുന്നുണ്ട്. വരുമ്പോ അയ്യോ ഈ കാര്യം കർത്താവിന് ചെയ്യാൻ കഴിയുമോ? ഉദാഹരണം ഉദാഹരണം നമ്മളുടെ മോന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാ. ഏ അവൻ ഈ ഇപ്പോഴ ഒരു സ്വല്പ ഉഴപ്പാ, അതുകൊണ്ട് അവൻ ഈ പരീക്ഷയിൽ തോറ്റുപോകും തോറ്റുപോകും തോറ്റുപോകുമെന്ന് വിചാ വിശ്വസിച്ച നിശ്ചയമായിട്ടും അവൻ തോറ്റുപോകും. കാരണം അവനെ ഒന്ന് ഉത്സാഹിപ്പിക്കാനോ ഒന്നും പിന്നെ ഈ പിതാവിനെ കൊണ്ട് നടക്കത്തില്ല. തോറ്റുപോകും എന്നുള്ളതാ പിതാവിന്റെ വിശ്വാസം. അപ്പൊ അപ്പൊ ആ പിതാവിലുള്ള ഇനിഷ്യേറ്റീവ് അവിടെ അങ്ങ് നിൽക്കും. എന്നാൽ ആ പിതാവ്, മോനെ ഇങ്ങനെ പോരാ, നീ ഒന്ന് ഉത്സാഹിക്കേ, ഒന്ന് പഠിച്ചേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞ് അവനെ വെളുപ്പിനെ ഒന്ന് എഴുന്നേൽപ്പിക്കുക, അവന്റെ കൂടെ രണ്ട് മണിക്കൂർ ഇരിക്കുക. മറ്റേ എങ്ങനെയാ പഠിക്ക പഠിക്കാന്ന് പറഞ്ഞു വെച്ചാൽ പോയി കിടന്നുറങ്ങുമായിരിക്കും. അതല്ല, അവന്റെ കൂടെ രണ്ട് മണിക്കൂർ ഇരിക്കുക. അവന് ചില സംശയം അന്നേരം ഉണ്ടാകും. അത് ചോദിച്ചാല് അത് ആ മോനെ പറയാൻ അറിയുമ്പോ അറിയാൻ വയ്യാതെങ്കിൽ തന്നെ, മോനെ ജനറൽ നോളജ് കൂടുതലുണ്ടല്ലോ, ഇങ്ങനെ ആയിരിക്കും മോനെ എന്ന് പറഞ്ഞ് അവന് കൊടുക്കുമ്പോൾ അവൻ ഉത്സാഹിപ്പിക്കപ്പെടുന്നു, അവൻ അവൻ ശക്തനായി തീരുന്നു. അതുപോലെ ഈ ശിഷ്യന്മാർക്ക് അവരുടെ വിശ്വാസം അവർക്ക് തീരെ ഇല്ല എന്ന് തോന്നിയപ്പോഴാണ് പറയുന്നത്, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണേ. കർത്താവ് പറയുകയാണ്, നിങ്ങള് അസംഭവ്യമാണെന്ന് വിചാരിക്കുന്ന ഈ കാര്യമുണ്ടല്ലോ, ഈ കാട്ടത്തി കാട്ടത്തിയെ വേരോടെ പറിച്ചെടുക്കാൻ പറ്റത്തില്ല, വലിയ പ്രയാസമാണ്. ഒരു അഞ്ചെട്ട് പേ പത്ത് പതിനഞ്ച് പേര് ഒന്നിച്ച് നിന്ന് ഒക്കെ ഉത്സാഹിച്ച നടക്കുമോ എനിക്കറിയത്തില്ല. അങ്ങനെയുള്ളൊരു അസംഭവ്യമായ ഒരു കാര്യം പോലും അത് സംഭവ്യമായി തീരും നിങ്ങൾ വിശ്വസിച്ചാൽ എന്നുള്ളതാണ് കർത്താവ് അവിടെ ഉറപ്പിച്ച് പറയുകയാണ്. നമുക്ക് നമ്മളെ നമ്മളുടെ ജീവിതം നമ്മുടെ ജീവിതം വിശ്വാസത്തിന്മേൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്.
ഓരോ ചെറിയ കാര്യവും ഓരോ ചെറിയ കാര്യവും നമ്മൾ എടുത്തു. അവിടെ എൻ്റെ യേശു എനിക്കിത് ചെയ്തു തരാൻ മതിയായവനാണ് എന്നുള്ള വിശ്വാസത്തോടെ എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ തടസ്സങ്ങൾ മാറിപ്പോകുന്നത് നമുക്ക് നേരിട്ട് കാണാനായിട്ട് കഴിയും. അത്ര അത്ര സത്യസന്ധമാണ് കർത്താവ്. അത് നമുക്ക് ചെയ്തു തരാൻ തയ്യാറാണ്. എൻ്റെ മോൻ പഠിക്കുന്നില്ല, അവൻ മഹാ ഉഴപ്പനാണ്, അവൻ തോറ്റുപോകും എന്ന് പറഞ്ഞിരിക്കുകയല്ല. മോനെ നമുക്ക് പഠിക്കാം, നിനക്ക് ഏതാ ഇപ്പം ഇംഗ്ലീഷ് ഇങ്ങനെ എടുത്തോണ്ട് പോവാം, നമുക്ക് രണ്ടുപേർ കൂടെ പഠിക്കാം എന്ന് പറഞ്ഞ് അവൻ്റെ കൂടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന് വലിയ വ്യത്യാസം ഉണ്ടാകുന്നു. അതുപോലെ നമ്മളെ കർത്താവ് കർത്താവ് നമ്മളെ നമ്മളെ ആ കാര്യത്തിലേക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കർത്താവ്, ആ കർത്താവിനെ ആണ് നമ്മൾ അന്വേഷിച്ച് നമ്മളെ പിൻപറ്റുന്നത്. ആ കർത്താവിൻ്റെ ശക്തിയിൽ നമ്മൾ നോക്കുമ്പോൾ എളുപ്പമല്ല, പക്ഷേ ആ അവന് സകലവും കഴിയുന്ന കർത്താവ്, സകലവും കഴിയുന്ന കർത്താവിനെ കണ്ടുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയുമെങ്കിൽ, നമ്മളെ ആ ശ്രദ്ധയിൽ നമ്മൾ പോകാ പോകാന്നുണ്ടെങ്കിൽ കർത്താവ് കർത്താവ് വിശ്വസ്തനാണ്. കർത്താവ് നമ്മളെ നടത്തും. എന്താണ് ഈ കർത്താവാണ് എന്നെ നടത്തുന്നതെന്നുള്ള ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഈ കർത്താവാണ് എന്നെ നടത്തുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ പ്രോബ്ലം എന്തുവാ, അയലത്തുകാരൻ, അയലത്തെ താമസി താമസിക്കുന്ന ആള് എപ്പോഴും വഴക്കിന് വരുന്നു, വഴക്കിട്ടുകൊണ്ടിരിക്കുന്നു. എനിക്കാണെങ്കിൽ വഴക്കിട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഇഷ്ടവുമില്ല. അവിടെ ഈ കർത്താവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ വന്നു കഴിയുമ്പോഴത്തേന് കർത്താവ് നമ്മളെ അഭ്യസിപ്പിക്കും. എന്ത് അഭ്യസിപ്പിക്കും? നീ ആ ആ അയാൾ ഒരു രണ്ട് സെന്റ് വസ്തു അങ്ങ് എടുത്ത എടുത്തോട്ടെ, നിനക്ക് ഈ വസ്തു തന്നത് ആരാ? ഞാനാ തന്നെ. നിനക്ക് ഇനിയും തരാൻ കഴിയും, എന്നെ കൊണ്ട് കഴിയും എന്നുള്ള കാര്യം അങ്ങോട്ട് വിശ്വസിച്ച് കഴിയുമ്പം അയലത്തുകാരൻ ഇത് വെട്ടിയെടുക്കുന്നതിന് നമ്മൾ വഴക്കുണ്ടാകാൻ പോകാതിരിക്കും. പോകാതിരിക്കുമ്പോ അവിടെ വ്യത്യാസം വരും. കാരണം നമുക്ക് മനസമാധാനമുണ്ടല്ലോ. മനസമാധാനം ഉള്ളപ്പോ നമുക്ക് ആക്റ്റീവ് ആകാൻ ഒക്കുമല്ലോ. നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഭാഗം നമുക്ക് ആക്റ്റീവ് ആക്കാമല്ലോ. ആക്റ്റീവായി കഴിയുമ്പോഴത്തേന് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാകുമല്ലോ. നമുക്ക് അവനോടുള്ള, ആ അയൽക്കാരനോടുള്ള മനോഭാവത്തിൽ വ്യത്യാസം ഉണ്ടാകും.
നിങ്ങൾ ഇതെല്ലാം വെട്ടിയെടുത്തോണ്ടിരിക്കാന്ന് പറഞ്ഞ വഴക്കുണ്ടാക്കാൻ പോകുന്ന ആ സാഹചര്യത്തിന് പകരം ഏ അവനോട് സ്നേഹമായിട്ട് നടപെടുകയും അവനെ വിളിച്ചൊരു കാപ്പിയൊക്കെ കൊടുക്കുകയും വീട്ടിൽ ഇരുത്തി ഒന്ന് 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 സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവന് വ്യത്യാസം വരും. ഈ കർത്താവിനെ നമ്മളെ കർത്താവിന്റെ സ്വഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ശത്രുവിനെ സ്നേഹിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ കർത്താവിന്റെ കയ്യിൽ നമ്മളെ കൊടുത്തിട്ട് കർത്താവ് പ്രവർത്തിക്കാനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കുക. ഞാനായിട്ടൊന്നും ചെയ്യത്തില്ല, ഞാൻ അതിന് പകരം ചെയ്യത്തില്ല, ഞാനായിട്ടൊന്നും ചെയ്യത്തില്ല, എൻ്റെ കർത്താവ് ചെയ്തോളൂ. കർത്താവ് ചെയ്താലും ഒന്നുമില്ല, ചെയ്തില്ലെങ്കിലും എനിക്കൊന്നുമില്ല. എനിക്ക് സഹിക്കാനുള്ള കഴിവ് എൻ്റെ കർത്താവ് തരും. സഹിക്കാനുള്ള കഴിവ് കർത്താവ് തരത്തില്ലയോ? തരും, നിശ്ചയമായിട്ടും തരും. അതെ, അവൻ എടുത്തോട്ടെ, എനിക്ക് ഇത് കർത്താവ് തന്ന ഇത്രേ, എനിക്കിത്രേ ഉണ്ട്, അത് എൻ്റെ കർത്താവ് എനിക്ക് തന്നതാണ്. എൻ്റെ കർത്താവ് എനിക്ക് തന്നതായതുകൊണ്ട് അതിനകത്തു നിന്ന് ഇത്രയും കർത്താവ് ആഗ്രഹിക്കുന്നു അവന് കൊടുക്കാൻ, കൊടുത്തോട്ടെ. അപ്പൊ എനിക്ക് മനസ്സമാധാനം ഉണ്ടായി, എൻ്റെ വീട്ടിൽ സമാധാനമുണ്ടായി, സ്വസ്ഥതയുണ്ടായി. ആ സഹ ആ ആ സഹോദരനുമായിട്ട് ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനായിട്ട് കഴിയുന്നു. വലിയ വ്യത്യാസം, വലിയ വ്യത്യാസം ഉണ്ടാകുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ഈ യേശുവിൽ അർപ്പിച്ച്, യേശുവിൽ നമ്മൾ അർപ്പിച്ച് നമ്മൾ പോകുമ്പോ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് കാണാം. ഞാനത് കണ്ടിട്ടുണ്ട്. ഇതേപോലെയുള്ള ധാരാളം പ്രയാസങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞായതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങളൊന്ന് വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാകുക. നിങ്ങളൊന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാകുക. വ്യത്യാസങ്ങൾ വരുന്നത് കാണാം, വ്യത്യാസങ്ങൾ വരുന്നത് കാണാം. ഇത് ചുമ്മാ പറയുകയല്ല, വെറുതെ പറയുകയല്ല.
ഇവിടെ ഈ ഈ കിഴക്കേ പുരയിടത്തിലെ ഒരു വക്കീലിൻ്റെ ആയിരുന്നു ഈ പുരയിടം. പുള്ളി ആരോടും വഴക്കുണ്ടാക്കുന്ന മനുഷ്യനാണ്. ഞാന് അവരുടെ ഇവിടെ നമ്മളിവിടെ ഇവിടെ ഞങ്ങളുടെ വേലി കെട്ടിച്ചു. കെട്ടിച്ചു കഴിഞ്ഞ് കെട്ടിച്ചപ്പോ അങ്ങനെയൊക്കെ വേലി കെട്ടി ഇഷ്ടപ്പെട്ടില്ല. വന്ന് ബഹളം ഉണ്ടാക്കാൻ. പുള്ളി ചെയ്യേണ്ടത് ചെയ്ത്, പുള്ളി ഏതാണ്ടൊക്കെ ചെയ്തു, ചെയ്തോട്ടെ വിചാരിച്ചു. പക്ഷേ എന്താണ് ലാസ്റ്റിൽ എന്ത് ഉണ്ടായി? ഒരു ദിവസം അതിശയമാണ്, വളരെ അതിശയമാണ്. ഒരു ദിവസം ആ വക്കീല് അവിടുന്ന് വന്നിട്ട് അവിടെ വന്ന് നിന്നേച്ച് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഒരഞ്ച് രൂപ എന്ന് പറയത്തക്കവണ്ണം, എന്ന് നമ്മളോട് ആവശ്യപ്പെടത്തക്കവണ്ണം ആ മനുഷ്യനെ വ്യത്യാസപ്പെടുത്തിക്കൊണ്ടു ദൈവം. ഞാനവിടെ അത് വെട്ടി എടുക്കാനൊന്നും പോയില്ല, അതിന് കേസ് കൊടുക്കാനും പോയില്ല. അവര് അങ്ങ് നിങ്ങൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാൻ എവിടെ വെച്ച് ഞാൻ വേലി കെട്ടണമെന്ന് നിങ്ങൾ പറഞ്ഞു, ഞാൻ അവിടെ വെച്ച് കെട്ടിക്കോളാം എന്ന് പറഞ്ഞു. പറഞ്ഞതുപോലെ ഞാൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ ദൈവം ദൈവം വിശ്വസ്തൻ, ദൈവം വിശ്വസ്തൻ. ഇത് ഈ പറഞ്ഞ എന്തിനാണെന്നറിയാവോ? നമ്മൾ ഈ കാര്യങ്ങൾക്കൊക്കെ അടിവിട അടിയിടാനും ഇതിനൊന്നും പോവണ്ട. ദൈവം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ദൈവം വിശ്വസ്തനാണ്, അവന് സകലവും കഴിയും. സകലവും ഈ കർത്താവിന് സകലവും കഴിയും. നമ്മുടെ ശത്രുവിനെ അനുകൂലമാക്കി തരാനും ഈ കർത്താവിന് കഴിയും. ഇപ്പൊ നിങ്ങൾ നോക്കുന്ന ഉടനെ അവൻ ശത്രുവാണ്. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആ ശത്രുതാ മനോഭാവം പോണം. പോയി കഴിയുമ്പോഴത്തേന് ആ ആളെ ടെയിം ചെയ്ത് നമ്മുടെ നമ്മുടെ മുമ്പിൽ കൊണ്ട് കൊണ്ടുവരുന്ന കർത്താവ്, അതിന് കഴിയുന്ന കർത്താവ്, ആ കർത്താവില് ആണ് നമ്മൾ വിശ്വസിക്കുന്നത്. അവനെ ടെയിം ചെയ്ത് കൊണ്ടുവരണമെന്നുള്ളതല്ല, പക്ഷേ നമ്മൾ ഈ കർത്താവിനെ പിൻപറ്റിക്കൊണ്ട് അവൻ്റെ വേല, യേശു എങ്ങനെ ജീവിച്ചോ അതുപോലെ ജീവിക്കാനാണ് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തില് യേശു എങ്ങനെ ജീവിച്ചോ അതുപോലെ ജീവിക്കാനാണ് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമുക്കതുപോലെ ജീവിക്കുന്നവരായി തീരാം. ഒരു ക്രിസ്ത്യാനി എന്നുള്ള പേരെടുത്തിട്ട് ഞാൻ ഈ കർത്താവിനെ എൻ്റെ അയൽക്കാരന് കാണിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഞാൻ ആ പേരിന് യോഗ്യനല്ല. ക്രിസ്ത്യാനി എന്നുള്ള പേരിന് യോഗ്യനല്ല. എൻ്റെ പേര് മാറ്റണം.
അതുകൊണ്ട് നമ്മൾക്ക് യേശു ക്രിസ്തു എങ്ങനെ ചെയ്യുമായിരുന്നു അതുപോലെ വേണം നമുക്ക് ചെയ്യാൻ. അപ്പോ വലിയ വ്യത്യാസങ്ങളുണ്ടായി ഉണ്ടാകുന്നതായിട്ട് കാണാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ ഉത്സാഹിപ്പിക്കും, കർത്താവിൻ്റെ വഴി നമ്മളെ നടത്തും, നമ്മളെ പ്രോഗ്രസീവ് ആയിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കർത്താവിന് കഴിയും. ദൈവം നമ്മളെ.
ഞാൻ വിചാരിക്കാറ് നമ്മൾ നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് വന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആയിരുന്ന ഒരു വിശ്വാസത്തിൽ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന നമ്മളൊരു ശരിയായ വിശ്വാസിയായിട്ട് ജീവിക്കുന്ന സമയത്ത് ഈ നമ്മളൊരു ഒരു സാധാരണ സ്റ്റാൻഡേർഡ്, ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ലാത്ത ഒരു നിലയിൽ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയാൽ മതി എന്നാണ് യേശുവിലേക്ക് നമ്മൾ സത്യം കേൾക്കുന്നതിന് മുന്നേ ഒക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാര്യം എന്താ വെച്ചാൽ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുക, വീട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു മാന്യമായ പേരിൽ അത് ജീവിച്ചു പോവുക എന്നുള്ളൊരു മിനിമം പരിപാടി, പൊതു മിനിമം പരിപാടി എന്ന് പറഞ്ഞ പോലെ ഒരു മിനിമം പ്രോഗ്രാമാണ് നമ്മൾ പല സമയങ്ങളിൽ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ യേശുവിലേക്ക് വരുമ്പോഴാണ് നമ്മൾ സാധാരണ പറയുന്ന പോലെ കാര്യങ്ങളോട് എടുക്കുമ്പോഴാണ് മാങ്ങ എത്ര പുളിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞ പോലെ നമ്മൾ അനുദിന ജീവിതത്തിൽ നമുക്ക് നമ്മൾ യേശുവിന്റെ സ്റ്റാൻഡേർഡ്, ഇപ്പൊ ജക്ബാൽ പറഞ്ഞ പോലെ യേശുവിന്റെ സാക്ഷ്യത്തിനൊത്തോളം ജീവി യേശുവിന്റെ ജീവിതത്തിനൊത്തോളം ജീവിക്കുമ്പോഴാണ് ആ ആ ഒരു വിളിയിലേക്കാണ് നമ്മളെ വിളിച്ചത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലേക്കുള്ള നമ്മുടെ വിളി, യേശുവിനെ പിൻഗമിക്കാനുള്ള നമ്മുടെ ആ വിളിയുടെ മഹത്വം എത്ര വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നമ്മൾ കേട്ട പോലെ തന്നെ ലൂക്കോസിന് സുവിശേഷം പതിനേഴാം അധ്യായത്തില് നമ്മള് ആ കാര്യം കേൾക്കുമായിരുന്നു. ഒരാ നിന്നോട് ദിവസത്തിൽ ഏഴുവട്ടം നിന്നോട് പിഴയ്ക്കുകയും ഏഴുവട്ടം നിന്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് എന്ന് പറഞ്ഞ് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞു. പിന്നെ കർത്താവ് പറഞ്ഞു ഏഴ് എഴുപത് ഏഴ് എഴുപതിന്റെ നാനൂറ്റി തൊണ്ണൂറിന്റെ കണക്കൊക്കെ നമ്മൾ കേട്ടു. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അന്നേരമാണ് കർത്താവ് ഇപ്രകാരമുള്ള ഒരു ജീവിതത്തിലാണോ എന്നെ വിളിച്ചിരിക്കുന്നത് എന്നുള്ള ബോധ്യം വാസ്തവത്തിൽ നമുക്കുണ്ടാകുമ്പോഴാണ്, ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ക്ഷമിക്കാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെടുമ്പോഴാണ് ഇത് എന്നെ കൊണ്ട് സാധ്യമല്ല, എന്നെ കൊണ്ട് എൻ്റെ എൻ്റെ എഫേർട്ട് കൊണ്ട് സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് ശിഷ്യന്മാർ ചെയ്ത ഏറ്റവും ചെറിയൊരു കാര്യം, അവിടെ നമ്മൾ നിരാശപ്പെട്ടു പോകാതെ തീർച്ചയായും ഈ പറഞ്ഞ കർത്താവിനോട് തന്നെ, കർത്താവെ ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു. എവിടെ ആരാ പറഞ്ഞേ വിശ്വാസം വിശ്വാസം ഉണ്ടാകണമെന്ന് പറഞ്ഞ കർത്താവിനോട് തന്നെ കർത്താവ് ഇത് സാധ്യമല്ല, ഞങ്ങളെ കൊണ്ട് സാധ്യമല്ലെന്ന് തിരിച്ച് സ്വയം പരിതപിക്കുകയോ അല്ലെങ്കിൽ നിരാശപ്പെടുകയോ ചെയ്തു പോകാതെ ടേൺ ബാക്ക്, കർത്താവിനോട് തന്നെ ചെന്ന് കർത്താവെ അങ്ങ് പറഞ്ഞു ഇങ്ങനെ വിശ്വാസത്തിൽ ജീവിക്കണം, പക്ഷേ ഇത് ജീവിക്കത്തക്കവണ്ണം എൻ്റെ ഒരു എൻ്റെ ഒരു കാര്യവും ഇല്ല, I don't have any source at all. എൻ്റെ ഈ ഒരു കാര്യം അങ്ങ് പറഞ്ഞ കാര്യം ചെയ്യത്തക്കവണ്ണം എൻ്റെ ഞാൻ എന്നിലേക്ക് നോക്കുമ്പോൾ കർത്താവ് ഞാൻ ഒന്നും കാണുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ തുടർന്നും കേട്ടോണ്ടിരിക്കുമായിരുന്നു.
നമ്മളവിടെ ഒരു ദാസന്റെ കടമ പറഞ്ഞു. നമ്മൾ ആ തീർന്നു തീരുമ്പോ കേട്ടത് ദാസൻ പറഞ്ഞതല്ല, യജമാനൻ പറഞ്ഞതെല്ലാം ദാസൻ അപ്പോൾ തന്നെ അനുസരിച്ചു. അങ്ങനെ അനുസരിക്കുന്ന ഒരു ദാസൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞു ഞാൻ വിചാരിച്ച പോലെ എൻ്റെ ഈ ചില എൻ്റെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ഒരു കാര്യം ഓർക്കുന്നത്, നമ്മൾ നമ്മൾ വിശ്വാസ വിശ്വാസത്തിലേക്ക് വന്ന സമയങ്ങളിലൊന്നും ഈ എല്ലാ കാര്യങ്ങളും അനുസരിക്കുന്ന ഒരു സമ്പൂർണ്ണ സമർപ്പണം എന്ന് പറയുമ്പം അവിടുന്ന് അല്പം രക്ഷപ്പെട്ടങ്ങ് പോകും. കാര്യം അത് അതത്ര ഈ പറഞ്ഞ പോലെ നമുക്ക് നമുക്ക് സമർപ്പിക്കണമെങ്കിൽ നമുക്ക് എന്തോ വേണം. നമുക്ക് ആ ആര് എവിടെയാണ് നമ്മൾ സമർപ്പിക്കാൻ പോകുന്നത് ആ ആളിൽ ഒരു ട്രസ്റ്റ്, നമ്മൾ ഒരു ചൈൽഡിലേക്ക് ഒരു ശിശുവിനെ പോലെ നമുക്ക് ആ ആളിനെ വിശ്വസിക്കാനായിട്ട് കഴിയുന്ന ഒരു ഹൃദയം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആരെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വരുമ്പം അതർ സൈഡിൽ എന്നെ കൊണ്ട് ഈ ഒരു ഒരു കാര്യവും സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകാൻ സാധിക്കും. ഇല്ലെങ്കിൽ പോലും കർത്താവ് എന്നെ കൊണ്ട് ഈ ഒരു കാര്യം സാധ്യമേ അല്ല, അതുകൊണ്ട് ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു എന്നുള്ള ഒരു വലിയ ആ ഒരു അടിമദാസനെ പോലെ കർത്താവെ ഞാൻ സമ്പൂർണ്ണമായിട്ട് അവിടുത്തെ മുമ്പിൽ വരുന്നു എന്നുള്ള ആ ഒരു ആ ഒരു കാര്യത്തിലേക്ക് വരുമ്പം നമുക്ക് കർത്താവ് പറഞ്ഞത് നമ്മുടെ വിശ്വാസം വർദ്ധിക്കാനായിട്ട് അവിടെ ഇടയായി തീരുമെന്ന് ദൈവം പ്രോമിസ് ചെയ്യുന്നത് എങ്ങനെയാണ് നടക്കുന്നതൊന്നും നമുക്കറിയത്തില്ല. ദൈവം പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനായിട്ട് വിശ്വ അതിനായിട്ട് ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചോദിച്ചാൽ കർത്താവെ എന്നെ കൊണ്ട് സാധ്യമല്ല, അങ്ങനെ ഇതിനായിട്ട് വിളിച്ചു, സോ I submit myself, കർത്താവെ ഞാൻ എന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ട പോലെ the Lord will accomplish what concern concerns me എന്ന ഒരു വലിയ റെഫറൻസ് എവിടെയായിരുന്നു വാക്യം? സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടിന്റെ യഹോവ നൂറ്റി മുപ്പത്തെട്ടിന്റെ സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ട് എട്ട് നമ്മൾ ആ വാക്യം കേൾക്കാറുണ്ടല്ലോ. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. എനിക്ക് തോന്നുന്നു എന്റെ ഈ പരിഭാഷ കുറച്ചുകൂടെ accomplish, God will the Lord will accomplish what what concerns me. ഇപ്പം ഞാൻ എന്റെ കൺസേണുകളുമായിട്ട് കറങ്ങി നടന്നുകൊണ്ട് ഇതൊന്നും അക്കംപ്ലിഷ് ആകാൻ പോകുന്നില്ല. ബട്ട് എന്നാ പിന്നെ ആർക്കത് അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റും? The Lord will accomplish. ദൈവത്തിന് ഈ എല്ലാ കാര്യങ്ങളും സാധ്യമാണ്. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അങ്ങനെ വിശ്വസ്തനായിട്ടുള്ളൊരു ദൈവത്തിലാണ് നമ്മൾ വിശ്വാസം വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് നമ്മളെ നടത്തുന്നത്. ദൈവം ഡെഫിനറ്റ് ആയിട്ടും the Lord will accomplish what concerns us. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
കർത്താവിന് സ്തോത്രം. ഒത്തിരി കാര്യങ്ങളൊക്കെ വിശ്വാസത്തെ പറ്റി പറഞ്ഞു. ലൂക്കോസിന്റെ സുവിശേഷം പതിനേഴിന്റെ അഞ്ച് മുതലാ തുടങ്ങിയത്. അവിടെ വന്നിട്ട് കർത്താവിനോട് പറയുന്നു, ഇൻക്രീസ് അവർ ഫെയ്ത്ത്, അങ്ങനല്ലേ പറയുന്നത്. അത് തൻ്റെ ശിഷ്യന്മാര് തൻ്റെ അടുക്കൽ വന്നിട്ട് കർത്താവിനോട് പറയുവാണ്, ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിച്ചു തരണമേ.
ആ അതാണ് increase. The apostle said to the Lord, increase our faith. So the Lord said, if you have the faith, if you have faith as a mustard seed, you can say to this mulberry. ഈ എന്നെ ഞാൻ ഇതിനു മുമ്പ് ഒരു ഒരു സഹോദരൻ ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മസ്റ്റർഡ് സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിച്ചു നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ശകലം പോലും ഹോളോ ഗ്യാപ്പ് ഇല്ലെന്നാ പറയുന്നത്. അത് എനിക്കറിയത്തില്ല, ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടൊന്നുമില്ല. ആ സഹോദരൻ പറഞ്ഞു, ഞാൻ അതുപോലെ തന്നെ അങ്ങ് എടുത്തു. നമ്മുടെ എൻ്റെ ജീവിതത്തിൽ ഈ കർത്താവിൻ്റെതായ കർത്താവിലുള്ളതായ വിശ്വാസം ഒരിക്കലും അതിനകത്ത് ഒരു ഒരു മായമൊന്നും ഇല്ലാത്ത hollow, should not there should not be any vacuum, അങ്ങനെന്നല്ലേ പറയുന്നത്. ആ വാക്യം ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിശ്വാസം വരണമേ എന്ന് പറയുന്നു. അന്ന് കർത്താവ് ഒരു ഉദാഹരണം പറയാം, be pulled by the root and be planted in the sea and it would obey you. അത് അതാണ് കർത്താവ് തന്നെ, ദൈവത്തിന്റെ വചനമാണ്. അത് അങ്ങനെ തന്നെ വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ലെന്നാണ് ദൈവ കർത്താവ് ദൈവത്തിന്റെ വചനം പറയുന്നത്. വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിന്റെ വചനത്താലുമാണ് എന്ന് ഇവിടെ കേൾക്കാനിടയായി. അത് ബൈബിളിലുള്ളതാ എടുത്ത് എടുത്ത് പറയുന്നു ആരുടെയും. പിന്നെ ഒത്തിരി കാര്യങ്ങൾ അവിശ്വാസം ഉള്ള ദുഷ്ട അവിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഈ കർത്താവിനോടുള്ളതായ കർത്താവിനോടും കർത്താവിൻ്റെ വചനത്തോടും അവിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുന്ന ദുഷ്ട ഹൃദയം ഉള്ളവനെന്നാ പറയുന്നത്. അതിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവിലുള്ളതായ വിശ്വാസം ഈ ഈ ഈ ഈ അപ്പോസ്തലന്മാര് കർത്താവിൻ്റെ അരികിൽ ചെന്ന് അന്ന് പറഞ്ഞതുപോലെ ഇന്നും ഞാൻ പറയും, കർത്താവെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വർദ്ധിപ്പിക്കണമേ. സഹോദരൻ, without you I can do nothing എന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന് അഞ്ച് അഞ്ചിൽ പറയുന്നു. അതുപോലെ സഹോദരൻ പിന്നെ പറഞ്ഞത്, പിന്നെ ആജി ബ്രദർ പറഞ്ഞു one thirty eight eight one thirty eight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനമാണ്. അറുപത്തിയേഴ് മുതലുള്ള ഉള്ളതെല്ലാം പിന്നെ സങ്കീർത്തനത്തിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. One thirty eight eight, Lord will perfect that which concern me. അത് ഞാൻ വളരെയധികം വിശ്വസിക്കുന്നു. ഫിലിപ്പിന്റെ നാലിന് പതിമൂന്ന് വായിച്ച് ഒന്ന് പറഞ്ഞൊരു സഹോദര. ആ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സർവത്തിനും മതിയാകുന്നു ഞാൻ വിശ്വസിക്കുന്നു.
അവിശ്വാസം എൻ്റെ ജീവിതത്തിൽ നിന്നും, എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങളാരും വിശ്വസിക്കുന്ന നിങ്ങളെക്കാൾ വലിയ വിശ്വാസിയാണ്, നിങ്ങളെക്കാൾ നേരത്തെ വന്ന വിശ്വാസിയാണ്. അതുകൊണ്ട് എൻ്റെ ഈ വിശ്വാസം ഞാൻ ഒരിക്കലും കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കളയത്തുമില്ല. Let the Lord perfect the, അങ്ങനൊരു വാക്യമുണ്ടല്ലോ, ദൈവം എന്നിൽ ആരംഭിച്ചതായ ആ പ്രവൃത്തി അവൻ്റെ നാളിൽ അത് നിവർത്തിക്കും. May God help, may God help everyone. ആരും നശിച്ചു പോയി ഇവിടെ ഇരിക്കുന്നവരാരും. ഈയിടെ ഞാനൊരു ഏതോ ഒരു ബൈബിളിൻ്റെ ഏതോ ഒരു പാട്ട് വായിക്കുന്ന അവസരത്തിൽ, ഏതോ ഒരു സ്ക്രിപ്ചർ റെഫറൻസ് വായിക്കുന്ന അവസരത്തിൽ ഈ വിശ്വാസത്തെ പറ്റി ഒത്തിരി ഞാനത് മറന്നുപോയി. അത് കുറിച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു. ഇന്ന് ഇന്നത് ഇവിടെ എല്ലാവരുടെയും എനിക്ക് പ്രസംഗിക്കുക കർത്താവിനെ സഹായിക്കട്ടെ.
കർത്താവിന്റെ ഇമ്പസ്വരം ഇന്ന് കേൾപ്പിക്കണമെന്ന് ജേക്കബ് പ്രാർത്ഥിച്ചു. ആ ആ കർത്താവിന്റെ വചനത്തിൽ ഇവിടെ ആത്മാവിന്റെ ഒഴുക്കുണ്ടെന്ന് സന്ദീപനും പറഞ്ഞു. ആ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്നാണ് സാർ പറഞ്ഞു തുടങ്ങിയത്. ആ ബൈബിൾ വേഴ്സാ പറഞ്ഞു തുടങ്ങിയത്. ആ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ട് നമ്മുടെ അംഗപ്രത്യേകമായിട്ട് യാഗം കഴിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ വിശ്വാസം എന്ന് പറയുന്ന ഒരു child like helpless dependence on God ആണെന്ന് പേർ പറഞ്ഞു. പൂർണ്ണമായിട്ട് കർത്താവിനെ ആശ്രയിക്കാനായിട്ട് ദൈവം സഹായിക്കാനായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ കർത്താവ് എനിക്ക് വേണ്ടി സകലവും നിവർത്തിച്ചു തരുമെന്ന് പറഞ്ഞു. കർത്താവിൻ്റെ അവിടുത്തെ ഉദ്ദേശമൊന്നും തടസ്സപ്പെടത്തില്ലെന്നും അവിടത്തേക്കെല്ലാം സാധ്യമാണെന്ന് പേർ പറഞ്ഞു. കർത്താവ് എനിക്കെല്ലാം നിവർത്തിച്ചു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം.
ദൈവം കൽപ്പിച്ച വചനത്തിന് നന്ദി പറയുന്നത്. ഇന്ന് കേട്ടത് ലൂക്കോസ് പതിനേഴിന്റെ അഞ്ച്. അതിനകത്ത് നമുക്ക് നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് വിശ് കർത്താവിലൊരു വിശ്വാസം വേണമെന്നാണ് പറഞ്ഞത്. നമുക്ക് അങ്ങനത്തെ ഒരു വിശ്വാസം ഉണ്ട് നമ്മൾ നമുക്ക് ഈ ലോകത്തിൽ നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നമുക്ക് കർത്താവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അവിടുന്ന് കർത്താവ് നമ്മളെ രക്ഷിക്കുമെന്നാണ് പറഞ്ഞത്. ആ ഈ കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ ഇന്നലെ ഞങ്ങളുടെ ഗ്ലോബൽ മീറ്റിങ്ങിൽ മനസ്സിലായത്, ആ അതിനകത്ത് മെയിൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ my heroes എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അതിനകത്ത് നമ്മുടെ ഈ ലോകത്തിൽ നമുക്ക് ഈ ടീനേജ് കാലത്തിൽ നമുക്ക് റോൾ മോഡൽസ് എന്ന് പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ എന്നുവെച്ചാൽ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഫിലിം ആക്ടേഴ്സ്, ക്രിക്കറ്റേഴ്സ്, ഫുട്ബോളേഴ്സ്, പിന്നെ പാട്ട് പാടുന്നവർ, ഡാൻസ് കളിക്കുന്ന, അങ്ങനെ കുറേ പേര് നമുക്ക് റോൾ മോഡലാക്കാൻ നമ്മൾ ആഗ്രഹിക്കുക. പക്ഷേ നമ്മളൊരു ക്രിസ്ത്യൻ, ഒരു ദൈവ പൈതലാണെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ മുമ്പ് നമ്മുടെ യേശു നമ്മുടെ റോൾ മോഡൽ വെക്കണ്ടേ. അന്ന കാര്യം എനിക്ക് ഒരു.